അച്ചാർ എപ്പോഴേലും ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കയ്പില്ലാത്ത, അധിക നാൾ കേടാവാതെ ഉപയോഗിക്കാൻ പറ്റിയൊരു നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 500 ഗ്രാം നാരങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു ആവിച്ചമ്പിൽ വെച്ച് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉലുവയാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം കറിവേപ്പിലയാണ് നമ്മൾ എടുക്കുന്നത്. കറിവേപ്പില ഒരു രണ്ട് കീറ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റമാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം നമ്മൾ ആഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നാരങ്ങ അച്ചാറിലെ കയ്പ്പിനെ ഒഴിവാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 6 പച്ചമുളക് നമ്മൾ എടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമുള്ളതനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇടാം കേട്ടോ. ഒരു 4-5 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ആവശ്യം വെച്ചിരുന്ന നാരങ്ങ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് തണുത്തിട്ട് ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ മിക്സ് വെച്ചിരുന്ന നമ്മുടെ അച്ചാറിൻ്റെ മിക്സ് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ വെളിച്ചെണ്ണയിലേക്ക് നല്ലതുപോലെ ഈ മിക്സ് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. കണ്ടോ, ഈ ഒരു ബ്രൗൺ, അത്രയ്ക്ക് നല്ലപോലെ ബ്രൗൺ ആയിട്ട് പോകാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മസാല കൂട്ടൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അതിന് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ഇടുന്നുണ്ട്. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി, നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തേക്കുന്നതിനകത്തോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം നമുക്ക്. വിനേഗറാണ് അടുത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് മാറ്റി, എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലേക്ക് മാറ്റി അടച്ചു വെച്ച് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.